യേശുവിൻ സ്നേഹത്താൽ എന്നുള്ളം പൊങ്ങുന്നേ, യേശുവിൻ സ്നേഹത്താൽ എന്നുള്ളം പൊങ്ങുന്നേ. തൻ സ്നേഹമാധുര്യം ചിന്താതീതമത്രേ, തൻ സ്നേഹമാധുര്യം ചിന്താതീതമത്രേ. ആയത്രയാഴമേ യേശുവിൻ സ്നേഹമേ, ആയത്രയാഴമേ യേശുവിൻ സ്നേഹമേ. ആയതിൻ ധ്യാനമൻ ജീവിത ഭാഗ്യമേ, ആയതിൻ ധ്യാനമൻ ജീവിത ഭാഗ്യമേ. യേശുവിൻ സ്നേഹത്താൽ എന്നുള്ളം പൊങ്ങുന്നേ, യേശുവിൻ സ്നേഹത്താൽ എന്നുള്ളം പൊങ്ങുന്നേ. തൻ സ്നേഹമാധുര്യം ചിന്താതീതമത്രേ, തൻ സ്നേഹമാധുര്യം ചിന്താതീതമത്രേ. സിയോനിലെനിക്കായി മൂലക്കല്ലാകുവാ, സിയോനിലെനിക്കായി മൂലക്കല്ലാകുവാ. സിയോനിലെന്നെയും ചേർത്തു പണിയുവാ, സിയോനിലെന്നെയും ചേർത്തു പണിയുവാ. സ്വർഗീയ ദാതാ നിൻ വേലയും തികച്ചു, സ്വർഗീയ ദാതാ നിൻ വേലയും തികച്ചു. സ്വർഗീയ ശില്പിയ യേശുവിൻ സ്നേഹമേ, സ്വർഗീയ ശില്പിയ യേശുവിൻ സ്നേഹമേ. യേശുവിൻ സ്നേഹത്താൽ എന്നുള്ളം പൊങ്ങുന്നേ, തൻ സ്നേഹമാധുര്യം ചിന്താതീതമത്രേ, തൻ സ്നേഹമാധുര്യം ചിന്താതീതമത്രേ. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നിസ്തുല്യനാമത്തിൽ എല്ലാ പ്രിയ ശ്രോതാക്കൾക്കും സ്നേഹവന്ദനം അറിയിക്കുന്നു. ഇന്നത്തെ നമ്മുടെ ചിന്തയ്ക്കായിട്ട് 118-ാം സങ്കീർത്തനം അതിൻ്റെ 22-ാമത്തെ വാക്യത്തെ ആസ്പദമാക്കി ചില കാര്യങ്ങൾ ഓർപ്പിപ്പാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. വീട് പണിയുന്നവർ തള്ളിക്കളഞ്ഞ കല്ല് മൂലക്കല്ലായി തീർന്നിരിക്കുന്നു. ഒരു ഭവനം പണിയുമ്പോൾ വിവിധ തരത്തിലുള്ള കല്ലുകൾ ഉപയോഗിക്കേണ്ടി വരും. അത് സ്വാഭാവികം. അവർക്ക് വേണ്ടുന്ന ഷേപ്പ് വരുത്തി അത് എവിടെ വെക്കണമോ അങ്ങനെ തന്നെ അതിനെ സ്ഥാപിക്കുകയും ചെയ്യും. എന്നാൽ നാം ഇവിടെ കാണുന്നത് വീട് പണിയുന്നവർ തള്ളിക്കളഞ്ഞ കല്ലിനെ മൂലക്കല്ലായി തീർന്ന വിഷയമാണ്. ദൈവവചനത്തിലൂടെ ചില വ്യക്തികളെ എടുത്ത് കാണിപ്പാൻ താല്പര്യപ്പെടുകയാണ്. ഒരു ഭവനത്തിൽ പഴയ കാലങ്ങളിൽ അരഡസനോളം കുഞ്ഞുങ്ങളുണ്ടായിരുന്ന കാലം. എല്ലാ മക്കളെയും മാതാപിതാക്കൾ കഷ്ടപ്പെട്ട് വളർത്തിക്കൊണ്ടുവന്നിരുന്നു. ഓരോരുത്തർക്കും വേണ്ട രീതിയിൽ ഉള്ള നന്മകൾ ചെയ്തു കൊടുക്കുമായിരുന്നു. ഇതുപോലെ ഒരു കുടുംബമായിരുന്നു ബേത്ലഹേമിൽ ഈശായിയുടെ ഭവനം.
ഇസ്രയേലിൻ്റെ ആദ്യത്തെ രാജാവായ ശൗലിനെ ദൈവം രാജസ്ഥാനത്ത് നിന്ന് തള്ളിക്കളഞ്ഞ ശേഷം ശമൂവേൽ പ്രവാചകനോട് ദൈവം അരുളി ചെയ്തതുപോലെ തൈലക്കൊമ്പുമായി ബേത്ലഹേമിൽ ഈശായിയുടെ ഭവനത്തിലേക്ക് പുറപ്പെട്ടു. ഈശായിയോട് ശമൂവേൽ കാര്യങ്ങൾ ഒക്കെ തിരക്കി. 8 ആൺമക്കളുള്ള ഭവനം. ചിലർ ശൗലിൻ്റെ പട്ടാളത്തിലാണ്. 2 സഹോദരിമാരുമുണ്ട്, സെരൂയയും അബിഗയിലും. ശമൂവേലിൻ്റെ പുസ്തകത്തിൽ 8 പുത്രന്മാർ എന്ന് കാണുമ്പോൾ 1 ദിനവൃത്താന്തം 2:2 അത് 7 പുത്രന്മാരെന്നാണ് കാണുന്നത്. എട്ടാമനാണ് ദാവീദ്. ചെറുപ്പമായതിനാൽ ഭവനത്തിൽ വേണ്ട രീതിയിലുള്ള പരിഗണന ലഭിച്ചിരുന്നില്ല. അതിനാലാണ് സങ്കീർത്തനത്തിൽ 27-ാം സങ്കീർത്തനത്തിൽ ദാവീദ് പറയുന്നത്, എൻ്റെ അപ്പനും അമ്മയും എന്നെ ഉപേക്ഷിച്ചിരിക്കുന്നു, എങ്കിലും യഹോവ എന്നെ ചേർത്തുകൊള്ളും. വീട് പണിയവർ തള്ളിക്കളഞ്ഞ കല്ലുപോലെ ദാവീദിനെ അവർ പരിഗണിക്കാതെ കാട്ടിൽ ആടുകളെ മേയ്ക്കാൻ വിട്ടു. എന്നാൽ രാജാവായി തിരഞ്ഞെടുക്കാൻ വന്ന ശമൂവേലിന് മുമ്പിൽ കാട്ടിൽ നിന്നും വരുത്തിയ ദാവീദിനെ തൈലക്കൊമ്പെടുത്ത് അഭിഷേകം ചെയ്ത് ഇസ്രായേലിൻ്റെ രണ്ടാമത്തെ രാജാവായി ദൈവം അംഗീകാരം കൊടുത്തു. പ്രിയ ശ്രോതാക്കളെ, ഒരുപക്ഷെ നിങ്ങളുടെ ജീവിതത്തിലും കുടുംബങ്ങളിലും ആകട്ടെ, പൊതുവേദികളിലാകട്ടെ, സഭാതലങ്ങളിലാകട്ടെ ഉപേക്ഷിക്കപ്പെട്ടവരോ അവഗണിക്കപ്പെട്ടവരോ ആയി നിങ്ങൾക്ക് തോന്നുന്നെങ്കിൽ ദാവീദിനെ ആടുകളെ മേയ്ക്കുന്ന ജോലിയിൽ നിന്നും ഇസ്രായേലിൻ്റെ രാജസിംഹാസനത്തിരുത്തുവാൻ ദൈവത്തിന് പ്രസാദം തോന്നിയെങ്കിൽ നിങ്ങളുടെയും വിഷയത്തിൽ ദൈവം ഇടപെടും. ഇനി മറ്റൊരു വ്യക്തിയെ കൂടെ എടുത്തു കാണിച്ചിട്ട് ഈ ചിന്ത അവസാനിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. അത് മറ്റാരുമല്ല, യാക്കോബിൻ്റെ മകൻ യോസഫ്. സ്വന്തം സഹോദരന്മാരാൽ ആദരിക്കപ്പെടാത്തവൻ, അവരാൽ വെറുക്കപ്പെട്ടവൻ, സ്നേഹത്തോട് ഓടിച്ചെന്ന് ക്ഷേമം അന്വേഷിച്ചവനെ യാതൊരു ദയം കാണിക്കാതെ പിതാവ് സ്നേഹിച്ചു കൊടുത്ത് അങ്കി ഊരിയെടുത്തിട്ട് പൊട്ടക്കിണറ്റിലിട്ടിട്ട് അവൻ കൊണ്ടുചെന്ന സാധുഭോജന കിണറിന് ചുറ്റുമിരുന്ന് അവർ കഴിക്കുമ്പോഴും സഹോദരന്മാരെ രക്ഷിക്കണമേ എന്നുള്ള ദീനരോദനം കേൾക്കാതെ അവനെ കിണറ്റിൽ ഉപേക്ഷിച്ചു. എന്നാൽ അവർ തള്ളിക്കളഞ്ഞ യോസഫിനെ മിസ്രയീമിലെ രണ്ടാമനാക്കി ഉയർത്തുവാൻ ദൈവം പ്രവർത്തിച്ചു. പ്രിയരെ, നിങ്ങൾ ഒരുപക്ഷെ സ്വന്തം സഹോദരങ്ങളാൽ വെറുക്കപ്പെട്ടവരായിരിക്കാം. നിങ്ങളെ ഇല്ലായ്മ ചെയ്യുവാൻ വിവിധ തന്ത്രങ്ങൾ ഉപയോഗിച്ചെന്ന് വരാം. എന്നാൽ നിങ്ങൾ വിശ്വസ്തരെങ്കിൽ, നിങ്ങൾ പരമാർത്ഥികളെങ്കിൽ ഒരിക്കലും ദൈവം തള്ളിക്കളയില്ല. ദരിദ്രനെ കുപ്പയിൽ നിന്ന് ഉയർത്തി പ്രഭുക്കന്മാരോടുകൂടി ഇരുത്തുമെന്നുള്ള വചനം പോലെ നിങ്ങളെയും ദൈവം ഉയർത്തും. വീട് പണിയുന്നവർ തള്ളിക്കളഞ്ഞ കല്ല് മൂലക്കല്ലായി തീരും. ഇത് യേശു കർത്താവിനെ കുറിച്ചുള്ള ഒരു വചനമാണ്. അത് ഞാൻ വിവരിക്കുന്നില്ല. സ്വന്തക്കാരും ബന്ധുക്കളും സമൂഹമൊക്കെ ഒരുപക്ഷെ നിങ്ങളെ അവഗണിച്ചെന്ന് വരാം. നിരാശപ്പെടേണ്ട, നിങ്ങളെ ചേർത്ത് പിടിക്കുവാൻ സർവശക്തനായ ദൈവം കൂടെയുണ്ട്. മാത്രമല്ല, ശത്രുക്കൾ മുൻപാകെ നിങ്ങളെ മാനിച്ച് ഉയർത്തുകയും ചെയ്യും. അതിനായി ദൈവകരങ്ങളിൽ സമ്പൂർണ്ണമായിട്ട് ഏൽപ്പിച്ചു കൊടുക്കുക. ഒരിക്കലും കൈവിടുകയില്ല, ഞാൻ നിന്നെ ഉപേക്ഷിക്കുകയില്ല എന്ന് വാക്ക് പറഞ്ഞ കർത്താവ് നമ്മളോട് കൂടെ ഇരുന്ന് നമ്മളെ ജയത്തോട് വഴി നടത്തുവാൻ ദൈവം വിശ്വസ്തനാണ്. ആകയാൽ ദൈവകരങ്ങളിൽ നമ്മൾ ഹൃദയപരമാർത്ഥയോടും വിശ്വസ്തയോടും കൂടി നാം ആയിരിക്കുന്നെങ്കിൽ നമ്മളെ എക്കാലവും നമ്മളെ ആദരിച്ച് മാനിച്ചുയർത്തുന്ന ഒരു നല്ല ദൈവത്തെയാണ് നാം സേവിക്കുന്നത്. ആ ദൈവം നമ്മോട് കൂടെയുണ്ട്. ആകയാൽ ശത്രുക്കൾ മുൻപാകെ മേശയൊരുക്കി നമ്മളെ ജയോത്സവമായി വഴി നടത്തുവാൻ കാരണം സർവശക്തൻ നമ്മളോട് കൃപ കാണിക്കും, കരുണ കാണിക്കും. ആകയാൽ നിരാശപ്പെടേണ്ട കാര്യമില്ല. ദൈവം നമുക്ക് അനുകൂലമെങ്കിൽ പ്രതികൂലമാരും ഉണ്ടാകുകയില്ല. ആകയാൽ ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിക്കാം. ദൈവമായ കർത്താവ് ഈ വചനങ്ങളാൽ നമ്മളെ അനുഗ്രഹിക്കുമാറാകട്ടെ.
തിരുവചന ഭാഗം തുടർന്നും ലഭിക്കുവാൻ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത തിരുവചനവുമായി നമുക്ക് വീണ്ടും കാണാം.